എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടിൽ ഗേറ്റിനോട് ചേർന്ന് രണ്ട് വശത്തായിട്ട് രണ്ട് പാത്തികളിലായിട്ട് നമ്മൾ എപ്പോഴും ചെടികൾ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പാത്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാത്തവർക്കായിട്ട് ദേ ഇതാണ് പാത്തി. അപ്പോൾ ഇതിൽ നമ്മൾ മണ്ണ് നിറച്ച് എപ്പോഴും ഇങ്ങനെ ചെടികൾ മാറ്റി മാറ്റി വെക്കാറുണ്ട്. അപ്പം മഴക്കാലമൊക്കെ കഴിഞ്ഞപ്പം അതിൽ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്ന ചെടിയൊക്കെ വളർന്ന് തൂങ്ങിയതുകൊണ്ട് അതൊക്കെ എടുത്ത് നമ്മൾ മാറ്റി കേട്ടോ. അതൊക്കെ എടുത്ത് മാറ്റി അവിടുത്തെ മണ്ണൊക്കെ നമ്മൾ ഒന്നും കൂടെ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് നല്ല പോലെ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കതിലേക്ക് ചെടികൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ അടുത്ത കുറച്ച് കാലത്തേക്കായിട്ട് ഈ രണ്ട് പാത്തികളിലായിട്ട് നമ്മൾ വളർത്താൻ പോകുന്നത് 10 മണി ചെടികളും അതുപോലെ തന്നെ ടർട്ടിൽ വെയിനുമാണ്. ഒരേ ചെടി തന്നെ രണ്ട് സൈഡിൽ വളർത്തുന്നതാണ് കാണാൻ നല്ല ഭംഗിയുണ്ടാക്കുക. പക്ഷേ നമ്മുടെ വീട്ടിൽ രണ്ട് പാത്തി ഇരിക്കുന്ന സൈഡിലും വെയിലിൻ്റെ കാര്യത്തിലൊരു ചെറിയ പ്രശ്നമുണ്ട്. നന്നായിട്ട് വെയിൽ കൊള്ളുന്ന ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു പാത്തി ഇരിക്കുന്ന സൈഡിലാട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ 10 മണി ചെടികളാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. തൊട്ടടുത്ത സൈഡിലായിട്ട് ഒട്ടും വെയിൽ കിട്ടാത്തൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടെ ടർട്ടിൽ വെയിനും ആട്ടോ നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ അതേ 10 മണി ചെടികൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്തിയിലെ മണ്ണൊന്ന് നന്നായിട്ട് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മണ്ണ് ഓൾറെഡി നമ്മൾ ചാണകപ്പൊടി മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ചാണകപ്പൊടി മണ്ണും നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമ്മൾ ഓരോ തവണ ചെടികൾ വെച്ച് കഴിയുമ്പം അടുത്ത ചെടി വെക്കുന്ന സമയത്ത് നല്ലപോലെ വളം ചേർത്ത് കൊടുക്കണം മണ്ണിലിട്ടോ. എന്നാലേ പുതുതായിട്ട് വെക്കുന്ന ചെടിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ നടാൻ ഉദ്ദേശിക്കുന്ന 10 മണി ചെടികളൊക്കെ നമ്മുടെ വീട്ടിലെ തന്നെ താമരയിലാണ് നമ്മൾ ശേഖരിച്ചിരിക്കുന്നത്. അമ്മ അത് യാമിമോളുടെ കയ്യിലാട്ടോ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അവളവിടെ നിർത്തിയേക്കുക കേട്ടോ. 10 മണി ചെടികളിൽ നല്ല പോലെ പൂവുണ്ടാവണമെങ്കിൽ നല്ല വെയിൽ കൊള്ളുന്ന ഭാഗത്തായിരിക്കണം. എന്നാൽ മാത്രമേ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് 10 മണി ചെടികൾ വെക്കാന്ന് വിചാരിച്ചത്. 10 മണി ചെടികൾ നല്ല പോലെ കൂട്ടത്തോടെ വളർന്നു കഴിയുമ്പോൾ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇത് വളർന്ന് വലുതായി പൂക്കളൊക്കെ ആയി കഴിയുമ്പോഴുള്ള വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. അങ്ങനെ ഇതേ എല്ലാ കമ്പുകളും പറിച്ചെടുത്ത കമ്പുകളൊക്കെ തന്നെ അമ്മ മണ്ണിൽ വെച്ച് കഴിഞ്ഞു. ഇനി അതിലൊന്ന് പ്രസ്സായിട്ട്, അതായത് മണ്ണിൽ ചെടികൾ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് മണ്ണൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ ഇതുപോലെ പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ, വീട്ടിൽ വെറുതെ കിടക്കുന്ന പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ മണ്ണൊക്കെ നിറച്ച് നിങ്ങൾ ഗേറ്റിനോട് ചേർന്നൊക്കെ ഫിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിലൊക്കെ പൂക്കൾ ഉണ്ടായി വരുമ്പം നല്ല രസമായിരിക്കും കാണാനായിട്ട്. അങ്ങനെ നട്ട് കൊടുത്തതിന് ശേഷം അമ്മ ഒരു ഫൈനൽ റൗണ്ട് എന്ന് പറഞ്ഞോണം ഒന്നും കൂടി ഒന്ന് നനച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പൂക്കളായിട്ടുള്ള വീഡിയോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്തതായിട്ട് അടുത്ത പാത്തിയിൽ നമ്മൾ വെക്കാൻ പോകുന്ന ടർട്ടിൽ വൈനാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ വീട്ടിൽ ടർട്ടിൽ വൈൻ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ചട്ടിയിൽ കാണുന്ന ടർട്ടിൽ വൈൻ മാത്രമേ നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അമ്മേനോട് ആദ്യമേ ചോദിച്ചു, അമ്മ ഇത് മതിയാവോ, ഇത് തികയോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, ആ നമുക്ക് നന്നായിട്ട് നുറുക്കിയെടുക്കാം, അപ്പോൾ നന്നായിട്ട് തികയും. ഈ ടർട്ടിൽ വൈൻ്റെ ഒരു പിന്നെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കഷ്ണം മതി, അതിന്നാണെങ്കിലും ഇത് പെട്ടെന്ന് പൊടിച്ചുണ്ടാവും എന്നുള്ളതാണ് ഈ ടർട്ടിൽ വൈൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ആ വളരെ കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ നമ്മളടുത്ത് തൈകൾ. ആ തൈകൾ തന്നെ അമ്മ നല്ല പോലെ നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നുറുക്കിയതാണ് നമ്മളിനി പാത്തിയിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. പാത്തിയിലെ മണ്ണ് ഒന്ന് ചെറുതായിട്ട് അമ്മ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, മണ്ണൊന്ന് ലൂസായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മണ്ണിൽ ചാണകപ്പൊടി ചേർത്തിട്ട് ഇങ്ങനെ വെക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മണ്ണൊന്ന് ഉറച്ചിട്ടുണ്ടായിരുന്നേ. അത് അമ്മ കോലുകൊണ്ടൊന്ന് പിന്നെ മണ്ണൊന്ന് ഇളക്കി ലൂസാക്കി കൊടുത്തേ. എന്നിട്ട് ഇതേപോലെ മണ്ണിൻ്റെ മുകളിലായിട്ട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പിന്നെ ടട്ടിൽ വൈൻ്റെ തൈകളൊക്കെ ഇതുപോലെ പരത്തി വെച്ച് കൊടുക്കുക. ടട്ടിൽ വൈൻ വളരെ എളുപ്പമാട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ, ഒരു ബുദ്ധിമുട്ടില്ല. വെറുതെ എവിടെയെങ്കിലും നമ്മൾ കളഞ്ഞിട്ടാലും അത് അവിടുന്ന് പൊടിച്ചു വരും എന്നുള്ളതാണ് ടട്ടിൽ വൈൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മ മുകളിൽ മൊത്തം ടട്ടിൽ വൈൻ ഉണ്ടായിരുന്ന തൈകൾ മൊത്തം അതിൻ്റെ മുകളിലായിട്ട് അങ്ങ് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് ചെയ്യാൻ പോകുന്ന ഒന്നും കൂടെ ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ മണ്ണ് ചേർത്ത് കൊടുക്കും കേട്ടോ. മണ്ണ് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ നനച്ചും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്കേ നോക്കേണ്ട കാര്യമില്ല, ഇവിടുന്ന് അതങ്ങ് വളർന്ന് വലുതായിക്കോളൂ. ടർട്ടിൽ വൈൻ എപ്പോഴും നമ്മൾ വെയിലില്ലാത്ത ഭാഗത്ത് വേണം വളർത്തിയെടുക്കാൻ, ഒരിക്കലും വെയിലുള്ള ഭാഗത്ത് വെക്കരുത്. പിന്നെ ഈ ഇതിൻ്റെ ഇലകൾക്ക് തീരെ കളർ ഉണ്ടാവില്ല, ചിലപ്പം ഉണങ്ങി പോവാനും മഞ്ഞ കളർ ആയി വരാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാട്ടോ വെയിലുള്ള ഭാഗത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നല്ല തണലുള്ള ഭാഗത്ത്, വെയിൽ കൊള്ളാത്ത ഭാഗത്തായിട്ട് ടർട്ടിൽ വൈനുകൾ വളർത്താൻ നോക്കുക. അപ്പോൾ ദേ നമ്മൾ മണ്ണിട്ടു, അതിൻ്റെ മുകളിൽ കൂടെ അവസാന റൗണ്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. നമ്മുടെ 10 മണി ചെടിയും അതുപോലെ തന്നെ ടർട്ടിൽ വൈനും വെച്ച് ഒരു 4 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇപ്പം തന്നെ ടർട്ടിൽ വൈനിൽ ചെറുതായിട്ട് ഗ്രോത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇനി ഇത് തിക്കായിട്ട് വളർന്നതിന് ശേഷമുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ചെയ്ത് നമ്മുടെ വീടിൻ്റെ മുറ്റം നിങ്ങൾക്ക് മനോഹരമാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.